ഓയിസ്റ്ററല്ല, ഷെല്ലാണ്.
ശരി.
ഷെല്ലാണ്.
എത്രായിരം ഓയിസ്റ്റർ നടക്കുന്നത്. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു മനോഹരമായ സ്ഥലത്താണ്. ഇവിടെ നല്ല ഭക്ഷണം കഴിക്കാം, കുറച്ച് യാത്രയും ചെയ്യാം. അപ്പം നമ്മൾ ഫാമിലി ആയിട്ടോ അതല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ അത്. അപ്പോൾ പോയിട്ട് വന്നാലോ? വാ. ഈ കാണുന്നത് എന്താണെന്ന് മനസ്സിലായോ? മീനിനെ വളർത്തുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് തയ്യാറാക്കിയെടുത്ത കൂടുകളാണ്. ഇതിനകത്താണ് മീനിനെ വളർത്തുന്നത്. ഇതിൻ്റെ നാല് സൈഡിലും വലയൊക്കെ ഇട്ടിട്ടാണ് മീനിനെ ഇതിനകത്തിട്ട് വളർത്തുന്നത് കേട്ടോ. നമ്മളെ ഇവിടുന്ന് നേരെ നടന്നു പോകുന്നത് ചെറിയൊരു ഹോം സ്റ്റേയിലേക്കാണ്. ഇതാണ് ആ home stay, mystical home stay. ഈ ഹോം സ്റ്റേയെ കുറിച്ചിട്ടും ഇവരുടെ ആക്ടിവിറ്റികളെ കുറിച്ചിട്ടും ഒരുപാട് പറയാനുണ്ട് കേട്ടോ. Kollam ത്തിൻ്റെ പല ഭാഗത്തേക്കും ഫ്രഷ് മീനുകൾ ഇവിടുന്ന് ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏതു മീനാണോ വേണ്ടത് ആ മീൻ അവരിവിടുന്ന് ഡെലിവറി ചെയ്ത് തരും. അതുപോലെ തന്നെ ഇവരിവിടുന്ന് പ്രിപ്പയർ ചെയ്യുന്ന സീ ഫുഡുകൾ, ഇതിനും അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട് കേട്ടോ. കൊഞ്ചും കണവയും ക്രാബും കരിമീനും അടക്കം ഒരുവിധപ്പെട്ട എല്ലാ മീനും ഇവരിവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്കാണ് ഇവിടെ വരുന്നതെങ്കിൽ നല്ല പുഴമീനോ കായൽ മീനോ കടൽ മീനോ ഒക്കെ കൂട്ടിയിട്ട് നല്ലൊരു ഊണും കൂട്ടി മനസ്സും ശരീരമൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷം യാത്ര ചെയ്യാം. Kollam ത്തിൻ്റെ തനത് രുചിയിലൊരുക്കുന്ന സീ ഫുഡാട്ടോ ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. സീ ഫുഡ് കഴിക്കുന്നവർക്കറിയാം Kollam ത്തെ മീനിൻ്റെ രുചി. ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏത് മീൻ വേണം, എന്ത് തരം ഫുഡ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫുഡ് ഇവരിവിടെ പ്രിപ്പയർ ചെയ്ത് വയ്ക്കും. 2 മണിക്ക് ശേഷമാണ് യാത്ര നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്ന് രണ്ട് പേര് കൂടി വരാനുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ യാത്ര തുടങ്ങി. Kollam ത്ത് വന്നു കഴിഞ്ഞാൽ മൺറോ തുരുത്തിലും സാമ്പ്രാണിക്കൊടിയിലും മാത്രം പോകുന്നവരാണെങ്കിൽ നിങ്ങളിതാ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. ഇതാ ഈ മനുഷ്യൻ്റെ പേരാണ് വർഗീസ് പാട്രിക്. അഷ്ടമുടിക്കായലിൻ്റെ പ്രത്യേകതകളും ഇവിടുത്തെ ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകതകളും വെള്ളത്തിൻ്റെ പ്രത്യേകതകളും അതുപോലെ തന്നെ ഓരോ സ്ഥലത്തെയും മീനിൻ്റെ പ്രത്യേകതകളും ഒക്കെ നിങ്ങൾക്ക് വിവരിച്ചു തരും. നമ്മുടെ വള്ളത്തിൻ്റെ പുറകിലായിട്ട് ഒരുപാട് മീനുകൾ ഇങ്ങനെ പൊങ്ങിച്ചാടുന്നുണ്ട്. ഈ മീനുകളെ കഴിക്കാനായിട്ട് കാക്കയും കൊക്കും ഒക്കെ പുറകെ വരുന്നൊരു കാഴ്ച അതിമനോഹരമാണ്. നമ്മുടെ വള്ളത്തിൻ്റെ ചുറ്റിലുമായിട്ട് ഈ കാക്കയും കൊക്കും പറന്നു വന്ന് ഈ മീനുകളെ കൊത്തിയെടുത്തുകൊണ്ടിരിക്കും. ഞാൻ സാമ്പ്രാണിക്കൊടിയിലും മൺറോത്തുരുത്തിലൊക്കെ പോയെങ്കിലും ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. ചില കൊക്കുകൾ വള്ളത്തിൽ വന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നോക്കി നിൽക്കും. ഈ മീൻ പൊങ്ങുന്നതിനനുസരിച്ചിട്ട് അവർ പറന്നു പോയിട്ട് ഈ മീനെ പിടിക്കും. അഷ്ടമുടിക്കായലിൻ്റെ എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച കാണാൻ കഴിയത്തില്ല കേട്ടോ. നമ്മുടെ വള്ളത്തിന് ചുറ്റി പറന്നു പോവാണ് കൊക്കുകൾ. ഇത് മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. അഷ്ടമുടിക്കായലിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഈ ടൈപ്പിലുള്ള മീനുകൾ അധികമുള്ളതെന്നും അതുകൊണ്ടാണ് ഈ മീനുകളെ പിടിക്കാനായിട്ട് കൊക്കും കാക്കയെല്ലാം ഇങ്ങനെ പറന്ന് നടക്കുന്നതും. ആ കൊക്കുകളും കാക്കകളും ഒക്കെ കൂടിയിട്ട് മീൻ പിടിക്കുന്നതിനിടയിലൂടെ ആ ഒരു യാത്ര അത് ഗംഭീര ഒരു അനുഭവമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഞങ്ങളുടെ ഓപ്പോസിറ്റ് വേറൊരു വള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാക്കകൾ അങ്ങോട്ടേക്കും പോയി. അവിടെ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ കൂടി ഫ്രണ്ടിലോട്ട് പോയപ്പോൾ പിന്നെ ഒരു കൊക്കിനെ കാണാനില്ല. പുള്ളി പറഞ്ഞു ഇനി ആ തരത്തിലുള്ള മീൻ ഇങ്ങോട്ടില്ല എന്നുള്ളതാണ്.
നമ്മളിപ്പോൾ പോകുന്നത് Kollam ത്ത് മേരിലാൻഡ് എന്ന് പറഞ്ഞൊരു ഐലൻഡിലേക്കാണ്. അവിടെ എന്തിനാണ് പോകുന്നത് എന്നൊക്കെ വഴിയെ പറഞ്ഞുതരാം. നമ്മൾ ഈ പോകുന്ന ഭാഗത്തിന് എന്തോരം ആഴമുണ്ടാവുന്ന നിങ്ങൾ കരുതിയേ? എന്നോട് പുള്ളി പറഞ്ഞത് നമുക്ക് നടന്ന് പോകാൻ പറ്റുമെന്നാണ്. അപ്പോൾ ഞാനത് തർക്കിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ആ പങ്കായി എടുത്ത് തറയിലൊന്ന് കുത്തി കാണിച്ചു തന്നു. ഇതാ കണ്ടോ, ഇത്ര ആഴം മാത്രമേ ഉള്ളൂ. ഇത്രയധികം ആഴം കുറവാണെന്ന് നമ്മൾ ഒരിക്കലും വിശ്വസിക്കത്തില്ല. ഇനി മറ്റൊരു കാര്യം കൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ വെള്ളത്തിനടിയിൽ നിറയെ വോയിസ്റ്ററാണ്. മാർക്കറ്റിൽ അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ് ഈ വോയിസ്റ്റർ. അത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പലപ്പോഴും നമ്മൾ സാമ്പ്രാണിക്കൊടിയിലോ മൺറോത്തുരുത്തിലോ ഒന്നും പോയാൽ കാണാത്ത ഒരുപാട് എക്സ്പീരിയൻസ് ഈ പാട്രിക്കേട്ടനോടെ പോയാൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും. മാത്രമല്ല, ഈ അഷ്ടമുടി കായലിൻ്റെ തീരത്ത് ഒരുപാട് റിസോർട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ റിസോർട്ടുകളെല്ലാം വിളമ്പുന്നത് അഷ്ടമുടി കായലിലെ മീനാണ്. അഷ്ടമുടി കായലിലെ കരിമീനിനും ക്രാബിനും അതുപോലെ തന്നെ ഹമൂറിനൊക്കെ വല്ലാത്തൊരു സ്വാദാണ്. ഇതായി കിടക്കുന്നുണ്ടോ, ഇത് കംപ്ലീറ്റ് വോയിസ്റ്ററിൻ്റെ ഷെല്ലുകളാണ്. ഈ വെള്ളത്തിനടിയിൽ കംപ്ലീറ്റ് വോയിസ്റ്ററാണ്. എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നവർ ഖത്തറിൽ നിന്ന് വന്നാട്ടോ. അവർ ഫാമിലിയായിട്ട് ഖത്തറിലാണ് താമസിക്കുന്നത്. കുട്ടികൾക്ക് ഈ കായലും മീനും കരിമീനും ഒക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ആ കുട്ടികൾ ഈ യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അഷ്ടമുടിക്കായലിൻ്റെ പല ഭാഗത്തും ഇതുപോലെ കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഞാനും ആദ്യം കരുതിയത് ഇത് സ്വാഭാവികമായിട്ട് വളർന്നതാണ് എന്നാണ്. പുള്ളിയാണ് പറഞ്ഞത് അങ്ങനെയല്ല, ഇത് നട്ടുപിടിപ്പിച്ചതാണെന്ന്. ഈ കണ്ടൽ ചെടികൾ തന്നെ ഏകദേശം 6-ഓ 7-ഓ വ്യത്യസ്ത തരത്തിലുണ്ട്. പടർന്നു പോകുന്നതും പടർന്നു പോകാത്തതുമായിട്ടുള്ള പലതരത്തിലുള്ള കണ്ടൽ ചെടികൾ ഇവിടെ ഉണ്ട്. നമ്മൾ മൺറോ തുരുത്തിലോ സാമ്പ്രാണക്കൊടിയിലോ ഒക്കെ പോയാലും ഈ ഒരു സ്പോട്ടിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ഈ യാത്രയിൽ ഞങ്ങൾക്കുണ്ടായി എന്നുള്ളതാണ്.
ഓയിസ്റ്ററല്ല, ഷെല്ലാണ്.
ശരി.
ഷെല്ലാണ്.
ഓ, അത്
ഇല്ലില്ല, ഇത് ഇത് വെറൈറ്റികളാണ്. ഇത് വല്ലാണ്ട് വളരത്തില്ല.
അതെന്തുവാ? അതാണ്ട് അതെന്തുവാ?
ഏത്?
ഇലയല്ലേ?
അത് കണ്ടലിന്റെ അല്ലേ? ഇത് ഈ കണ്ടലില്ലേ, ഈ കണ്ടലിന്റെ അല്ലേ ഇത്?
ഇതായി കാണുന്നത് കണ്ടൽ ചെടിയുടെ വേരുകളാട്ടോ. ഇനി ഇവിടെ നിന്നാണ് ഓരോന്നായി ഇങ്ങനെ കിളിർത്ത് വരുന്നത്.
സൈഡ് തട്ടിയിട്ട് വരുന്ന ഇതാ. ഇവിടെ കട്ടി മണ്ണ. ഇവിടെ ഇറങ്ങുന്ന ഫോട്ടോ എടുത്ത് അടിപൊളിയാ.
പുള്ളി പൊളിയാണ് കേട്ടോ. ഓരോ സ്ഥലത്തും നമ്മൾ കൊണ്ടിറക്കി അവിടുത്തെ മണ്ണിൻ്റെ ഘടനയും കാര്യങ്ങളും ഒക്കെ നമുക്ക് പറഞ്ഞുതരും. അതായത് കണ്ടോ, ഇത് വോയിസ്റ്ററാണ്. ഈ വെള്ളത്തിനടിയിൽ നിറയെ വോയിസ്റ്ററാട്ടോ, ഒരുപാടുണ്ട്. അതുപോലെ തന്നെ കക്കയുണ്ട്, പിന്നെ ശംഖുണ്ട്, അങ്ങനെ ഒരുപാട് സാധനം ഇവിടെ ഉണ്ട്. കുറേയധികം ശംഖുകളും അതുപോലെ തന്നെ വോയിസ്റ്ററും ഒക്കെ ആ കുട്ടികൾ ഇങ്ങനെ എടുത്ത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും ഈ ഒരു യാത്ര അത്രയധികം എൻജോയ് ചെയ്തു. അതിൻ്റെ പ്രധാന കാരണം ഈ പാട്രിക്കേട്ടനാണ്. ഏകദേശം 4-5 മണിക്കൂറായിരുന്നു നമ്മുടെ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് എടുത്തത്. ഇതിനിടയിൽ പല സ്ഥലങ്ങളിലും പോയി പല മീനുകളെക്കുറിച്ചിട്ടും വെള്ളത്തിനെക്കുറിച്ചിട്ടും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നു. ഇത് ഓയിസ്റ്ററാണ്. ഓയിസ്റ്റർ നമ്മൾ മുന്നിൽ വെച്ചിട്ട് പുള്ളി കഴിക്കുന്നുണ്ട്. ഓയിസ്റ്റർ ഫ്രഷായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർക്കെല്ലാം ഒരു മടിയായിരുന്നു.
പുള്ളി തന്നെ ഒരു ഓയിസ്റ്റർ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ ഫ്ലഷ് എടുത്തിട്ട് അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് അവിടെ വെച്ച് ലൈവായിട്ട് കഴിച്ച് കാണിച്ചു തന്നു. മാത്രമല്ല കൂടെ വന്ന കുട്ടികൾക്ക് വെള്ളത്തിലിറങ്ങാൻ ലേശം മടിയുണ്ടായിരുന്നു. അവരാദ്യം വെള്ളത്തിലിറക്കി ആ പേടിയൊക്കെ ഒന്ന് മാറ്റി ആ ഷെല്ലുകളും അതുപോലെ തന്നെ ഓയിസ്റ്ററൊക്കെ പറക്കിച്ചു. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ അത്. അങ്ങനെ ആ കുട്ടികളെയൊക്കെ വെള്ളത്തിലിറക്കി അവരൊക്കെ ഒന്ന് എൻജോയ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് വീണ്ടും നമ്മൾ യാത്ര പോവുകയാണ്. നേരെ പോകുന്നത് നമ്മൾ മേരിലാൻഡ് എന്ന് പറഞ്ഞ ആ ചെറിയൊരു ഐലൻഡിലേക്കാണ് കേട്ടോ. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നീന്താൻ അറിയാത്ത ആൾക്കാരാണെങ്കിൽ പുള്ളി നിങ്ങളെ നീന്തൽ പഠിപ്പിച്ചു തരും. അതുപോലെ തന്നെ ഈ കായലിൻ്റെ നടുക്ക് ഒരു നാച്ചുറലായിട്ടുള്ള പൂളുണ്ട്. ഇവിടെ വന്ന് നിങ്ങൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ എൻജോയ് ചെയ്യാം. നല്ല സീ ഫുഡ് കഴിക്കാം. എല്ലാത്തിനുമുള്ള സൗകര്യം പാട്രിക്കേട്ടൻ ഇവിടെ ഒരുക്കുന്നുണ്ട്. പുള്ളി ജനിച്ചു വളർന്നത് ഈ അഷ്ടമുടി കായലിലാണെന്ന് തന്നെ പറയാം. ഒരു സാമ്പ്രാണിക്കൊടിയിലും മൺറോത്തുരുത്തിലും ഒതുങ്ങുന്നതല്ല കേട്ടോ അഷ്ടമുടി കായലിൻ്റെ സൗന്ദര്യം. ഇതാ ഈ കാണുന്നത് ഫിഷ് ഓയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇവിടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആ ഒരു ഫിഷിൻ്റെ ഒരു ഗന്ധം നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അങ്ങ് ദൂരെ ഒരു പാലം കാണുന്നുണ്ടോ? അത് നീണ്ടകര പാലമാണ്. ഈ കായലിന് നടുക്ക് കുറേ കുറ്റികൾ കണ്ടായിരുന്നു. ഇതിനകത്ത് വലയുണ്ട്. അപ്പോൾ ഈ വേലിയിറക്ക സമയത്ത് പോകുന്ന മീനുകളെ പിടിക്കാനാണ് ഈ വല കെട്ടിയേക്കുന്നതാണ് പുള്ളി പറഞ്ഞത്. നമ്മൾ കുരീപ്പുഴയിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. അവിടെ നിന്ന് നേരെ നീണ്ടകര പാലത്തിൻ്റെ അവിടെ നിന്ന് നേരെ കറങ്ങി ഇനി നേരെ പോകുന്നത് മേരി ഐലൻഡിലേക്ക്. ഈ പോകുന്നത് എന്താണെന്നറിയോ? ഈ പോകുന്നത് ഡ്രഡ്ജറാണ് കേട്ടോ. ഈ കായലിലെ മണ്ണ് ഇവിടുന്ന് ഡ്രഡ്ജ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നാഷണൽ ഹൈവേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ഐലൻഡ്, മേരിലാൻഡ്. പാട്രിക്കേട്ടൻ വള്ളം നേരെ ആ ഐലൻഡിലോട്ട് അടുപ്പിക്കുകയാണ്. നമ്മൾ വള്ളത്തിൽ നിന്ന് ഇറങ്ങി നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന അത്ര വെള്ളമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് വള്ളം പുള്ളി നേരെ അടുപ്പിച്ച് അവിടെ നിർത്തി. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. വെള്ളത്തിനാണെങ്കിൽ നല്ല തണുപ്പും. ഈ ഭാഗത്ത് നിറയെ ഓയിസ്റ്ററാണ്. അതാ കണ്ടോ, വെള്ളത്തിൽ മൊത്തം ഓയിസ്റ്ററാണ്. നമുക്ക് ആവശ്യത്തിന് ഓയിസ്റ്റർ ഇവിടെ നിന്നെടുത്ത് കഴിക്കാം, വേണമെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യാം. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇതാ ഈ ഒരു ഐലൻഡ് കിടക്കുന്നുണ്ടോ, വളരെ കഷ്ടം തോന്നും കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കും മദ്യക്കുപ്പികളും മാത്രമേ ഉള്ളൂ. ഇതാ ഈ കൂട്ടിയിട്ടിരിക്കുന്നത് മൊത്തം ഓയിസ്റ്ററാട്ടോ. കംപ്ലീറ്റ് ജീവനുള്ള ഓയിസ്റ്ററുകളാണ്. പാട്രിക്കേട്ടൻ ഇവിടുന്ന് മൊത്തം ഇറങ്ങിയിട്ട് പല ഭാഗത്തുനിന്നായിട്ട് ഓയിസ്റ്റർ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ഓയിസ്റ്റർ വേണമെങ്കിലും ഇവിടെ വന്നിട്ട് എടുത്ത് കഴിക്കാം. ഇതാ കണ്ടോ, ഓയിസ്റ്ററുകൾ കിടക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ ഓയിസ്റ്റർ ഉണ്ട്. സാധാരണയായിട്ട് മൺറോത്തുരുത്തിലും സാമ്പ്രാണിക്കൊടിയിലൊന്നും വരുന്നവർ ഈ മേരിലാൻഡിലോട്ട് വരാറില്ല കേട്ടോ. വിഷമകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃത്തിയില്ലാണ്ട് കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കും മദ്യക്കുപ്പികളും മാത്രമേ ഉള്ളൂ ഇവിടെ. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കുറച്ചും കൂടി ഒന്ന് അട്രാക്റ്റീവ് ആക്കിയിട്ടുണ്ടെങ്കിൽ Kollam ത്തിലെ one of the best travel സ്പോട്ടായിരിക്കും ഈ മേരിലാൻഡ് ഐലൻഡ്. ഈ കാണുന്ന കറുത്ത കുഴികളുണ്ടോ, ഇതിനകത്ത് ഞണ്ടുകളാണ്.
കംപ്ലീറ്റ് ഓയിസ്റ്ററാ കിടക്കുന്നുണ്ടോ, ഓയിസ്റ്റർ. എൻ്റെ മോനെ കണ്ടോ, കംപ്ലീറ്റ് ഓയിസ്റ്ററാ.
എത്രായിരം ഓയിസ്റ്റർ കിടക്കുന്നത്.
ഓയിസ്റ്റർ എടുത്തിട്ടേ ഇതാ ഇങ്ങനെ ഷെല്ല് അതിനെ മാറ്റിയെടുക്കുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും അതിനകത്ത് ഫ്ലഷ്. അതിങ്ങനെ എടുത്തിട്ട് ഒന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് ആ ഫ്ലഷ് ഇതുപോലെ എടുത്തിട്ടേ ഇങ്ങനെ കഴിക്കണം. അടിപൊളിയാണ് കേട്ടോ. ഇത് കുക്ക് ചെയ്തും കഴിക്കാം, അതല്ലെങ്കിൽ റോ ആയിട്ടും കഴിക്കാം. ഇതൊക്കെ വന്ന് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഫാമിലി ആയിട്ടോ അതല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇതുപോലൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാട്രിക് ഏട്ടനെ ബന്ധപ്പെടാവുന്നതാണ്. 3-4 മണിക്കൂറെടുത്താണ് ഈ യാത്ര പൂർത്തിയാക്കുന്നത് കേട്ടോ. Kollam ത്ത് വരുന്നവർക്ക് ഈ ഒരു യാത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പുള്ളി ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത് തരും. അത്യാവശ്യം കുറച്ച് ഓയിസ്റ്ററും കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചത് കേട്ടോ. 2 മണിക്ക് തുടങ്ങിയ യാത്രയാണ്, ഇപ്പം ഏകദേശം സന്ധ്യയായി. തിരിച്ചു വന്നിട്ട് പുള്ളിയുടെ ഫാമിൽ നിന്ന് അത്യാവശ്യം എല്ലാവരും നല്ല മീൻ വാങ്ങി. ഞങ്ങൾക്ക് കിട്ടിയത് നല്ല ഫ്രഷ് സ്നാപ്പറും കരിമീനുമാണ് കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ പുള്ളി തൊട്ടടുത്ത് തന്നെ വേറൊരു സീ ഫുഡ് റെസ്റ്റോറൻറ്റ് നടത്തുന്നുണ്ട്. അധികവും ഇവിടെയുള്ള നാട്ടുകാരാണ് വന്ന് കഴിക്കുന്നത്. ദോശയും പൊറോട്ടയും കുത്തു പൊറോട്ടയും ഒക്കെ ഉണ്ട്. പ്രധാനമായിട്ടുള്ളത് സീ ഫുഡാണ്. ഇവിടുത്തെ സീ ഫുഡ് മസാല ദോശ ഒരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ.
നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തിട്ടിപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞ്. ഇപ്പം നമ്മൾ വീട്ടിലാണ് ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം വൈകിട്ടും ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ ഫുഡ്, നല്ല ഫുഡ് തരാൻ പറ്റുമോ എന്നൊക്കെ. വീട്ടിൽ അമ്മയൊക്കെ ചെയ്യുന്ന ഫുഡുകൾ തന്നെയാണ്. അപ്പോൾ അതിന്റെ നല്ല മീൻ കറിയും, അതിപ്പം നമ്മൾ മസാല ദോശ, കൊഞ്ച് ദോശ, കണവ ദോശ, ഇതൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റിനകത്താക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്.
നല്ല ചൂട് പൊറോട്ടയും കൊഞ്ച് റോസ്റ്റും. ഇതുപോലുള്ള ചെറിയ സ്പോട്ടുകളിൽ വന്നിട്ട് ഇങ്ങനെയുള്ള പൊറോട്ടയും അതുപോലെ തന്നെ ചെമ്മീൻ റോസ്റ്റൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. Kollam ത്ത് ഇതുപോലൊരു യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ പാട്രിക് ഏട്ടനെ ബന്ധപ്പെട്ടാൽ മതി. Contact Number ഞാൻ കൊടുത്തിട്ടുണ്ട്.